ചരിത്രം പറഞ്ഞാൽ ജൂതന്മാരും മജൂസികളും കൂടി ഗൂഢാലോചന നടത്തി അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറയുന്ന കള്ളനെ, അങ്ങനെ തന്നെ പറയട്ടെ ഞാൻ, അബ്ദുല്ലാഹിബ്നു സബ എന്ന പേരിൽ അറിയപ്പെടുന്ന ലോക ജൂത ഏജന്റും അതോടുകൂടി മജൂസികളുടെ കൂലിപ്പട്ടാളവുമായ അവൻ ഇസ്ലാമായി അഭിനയിച്ച്
അയാളുടെ ജീവിതകാലത്ത് 12 ഗ്രൂപ്പ് ഷിയായിസം ഉണ്ടാക്കി.
12 ഗ്രൂപ്പ് ഒറ്റൊരു മനുഷ്യന്റെ ജീവിതകാലത്ത്
പതിനായിരക്കണക്കിന് ആളുകളെ അതിലേക്ക് ആകർഷിച്ച്
ഈ മജൂസികളുടെയും ജൂതന്മാരുടെയും ആചാരങ്ങളുടെ തിരുശേഷിപ്പ് ഈ ഷിയാക്കളുടെ ആചാരങ്ങളിലെല്ലാം കാണാൻ കഴിയും. ഏത് വരെ എന്ന് വെച്ചാൽ മുഹറം 1 മുതൽ 10 വരെ
നസാണെന്ന് പറയുന്നവരെ
ജൂതന്മാരുടെ
കള്ളക്കടത്ത് ഇസ്ലാമിലേക്ക് ഷിയാക്കളിലൂടെ കടന്നു വന്നതാണ്.
അത് വിശദമായി പറയേണ്ട സമയം എന്നാ ഞാൻ പറഞ്ഞ എന്റെ ഇപ്പം സമയം അതാണ്. ഇത് അടിസ്ഥാനപരമായി വിശദമായി ചരിത്രം പഠിച്ച് ഈ ഭാഗത്തൊക്കെ ഇത് നടക്കുന്ന സുന്നികളുടെ ഇടയിലുണ്ട് ആ ധാരണ. ഇത് എവിടുന്ന് വന്നാന്ന് വെച്ചാൽ ഇവിടെ കൊണ്ടോട്ടി തങ്ങന്മാർ എന്ന് പേരും പറഞ്ഞിട്ട് തങ്ങന്മാരൊന്നുമല്ല, കൊണ്ടോട്ടി കുറച്ച് ആൾക്കാർ വന്നിരുന്നു. മുഹമ്മദ് ഷാഹ്, അത്യൽ ഷാഹ്, മറ്റേ ഷാഹ് എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും തൽക്കാലം ഷാഹായിരുന്നു. ഇത് തരീഖത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഷിയാ പ്രസ്ഥാനം മലബാറിന്റെ മണ്ണിൽ മുളപ്പിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുടെ കൂലിപ്പട്ടാളമായി വന്ന കൊണ്ടോട്ടിക്കാര് ഇവിടെ അത്ഭുതങ്ങൾ എന്ന് പറയുന്ന ചില മെസ്മരീസങ്ങളിലൂടെയൊക്കെ കാണിച്ചു കൊടുത്ത് അവർ തങ്ങന്മാരാണ് ശൈഖന്മാരാണെന്നൊക്കെ കാണിച്ച് അന്ന് ജീവിച്ചിരിക്കുന്ന തലയെടുപ്പുള്ള മഖ്ദൂമി തങ്ങന്മാർ, മഖ്ദൂമി ഉലമാക്കൾ അവരുടെ തനിനിറം തുറന്നു കാട്ടി ജനങ്ങൾക്കിടയിൽ പരസ്യപ്പെടുത്തുകയും
പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
കൊണ്ടോട്ടിപ്പാടത്ത് 40 ദിവസം തുടർച്ചയായിട്ട് അവർക്കെതിരെ വാദം
പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പഠിച്ച ചരിത്രപ്പ ചെറുപ്പക്കാർ കുട്ടിക്കൊന്നും അറിയില്ല.
അങ്ങനെ അത് കെട്ടടക്കി പോയതാണ്. എങ്കിലും അതിന്റെ ഇടയ്ക്ക് പ്രചരിക്കപ്പെട്ടതാണ് 1 മുതൽ 10 വരെ
നസാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് കുരുത്തക്കേട് പറഞ്ഞതിന്റെ പേരിൽ 40 കൊല്ലം
തീഹ് മരുഭൂമിയിൽ നട്ടം കറങ്ങേണ്ടി വന്നു ജൂതന്മാര്. ഈ നട്ടം കറങ്ങിയതിന്റെ അനുസ്മരണം എന്ന നിലയ്ക്ക് ഇന്നും മുഹറം 10 ദിവസം ഷിയാക്കൾ നസായി
ആചരിക്കുന്നു.
വീട്ടിൽ താമസിക്കില്ല, കൊട്ടാരത്തിൽ താമസിക്കില്ല, പുറത്തുപോയി മൈതാനികളിൽ തമ്പ് കെട്ടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി താമസിക്കുകയും അവിടെ വരുന്നവർക്കൊക്കെ വെള്ളവും മറ്റു വസ്തുക്കളും ദാനം ചെയ്യുകയും ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. 10-ന്റെ അന്ന് വലിയൊരു ആഘോഷത്തോടു കൂടി ഉത്സവം നടത്തി വീട്ടിലേക്ക് തിരിച്ചു വരും.
ആ സമയത്ത് കല്യാണം കഴിക്കൂല, അതുപോലെ തന്നെ വീട് കൂടൂല, വീട് തുടങ്ങൂല, കച്ചവടം തുടങ്ങൂല, അങ്ങനെയുള്ള ഒന്നും ചെയ്യൂല. അത് ജൂതന്മാരാചാരമാണ്. ആ ആചാരം അബ്ദുല്ലാഹിബ്നു സബയിലൂടെ ഉള്ളിൽ കയറ്റിയതാണ്.
അപ്പൊ ഇമാം ഹുസൈൻ രക്തസാക്ഷിത്വം വരിച്ച ഈ 10 ദിവസങ്ങളിൽ സന്തോഷമുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട. സന്തോഷമുള്ള കാര്യം എന്താ? ഇബാദത്ത് ഉണ്ടാവുന്നല്ല, നല്ല കാര്യം ചെയ്യേണ്ടെന്നല്ല പറഞ്ഞത്, ഇബാദത്ത് നല്ല കൊടുക്കണം. പക്ഷെ സന്തോഷമുള്ള കാര്യം ചെയ്യേണ്ട, കല്യാണം വേണ്ട, അതേപോലത്തെ കാര്യങ്ങളൊക്കെ തൽക്കാലം 10 ദിവസം ചെയ്യണ്ട. എന്താ ഇതിന് കാരണം? നമ്മളെ വാപ്പ മരിച്ച ദിവസം കല്യാണം നടത്തിയ ഈ കാര്യം ശരിയാവൂലേ? വാപ്പ മരിച്ച ദിവസം ഈ കാര്യം എടുത്താൽ വാപ്പ മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യം നടത്താം. വാപ്പ ഏതായാലും മരിച്ചു പോയില്ലേ, നമുക്ക് ഈ കാര്യം നടത്താൻ ഇപ്പൊ മറ്റന്നാൾ നടത്താൻ ഒഴിവില്ല, അത് നടത്തിക്കൊണ്ട് ചെക്കനാണെങ്കിൽ പോകാൻ വയ്ക്കുന്നു, വാപ്പ മരിച്ച ദിവസം ആയിക്കോട്ടെ എന്താ നടക്കൂലേ, ശരിയാവൂലേ, ചെയ്താൽ ശരിയാവൂലേ? അതല്ല, വാപ്പാനോട് ഇഷ്ടം താല്പര്യമുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റൂല, കഴിയില്ല എന്നുള്ളതിലെ പ്രശ്നം. അതേപോലെ കഴിയായിക ഉണ്ടായത് നമ്മളെ പൂർവികർക്ക് ആ കഴിയായിക ഇപ്പൊ നമുക്ക് ഇല്ലാതാവുന്നുണ്ട്. അതാണ് നമ്മൾ ഈ സന്ദർഭത്തിൽ ആലോചിക്കേണ്ട കാര്യം.
ഒരു ചന്ദ്രിക കൈ കിട്ടി. ഞാനിപ്പോ ദുബൈയിൽ നിന്ന് വരികയാണ്, പുറത്ത് പോയിട്ടില്ല, വരുന്ന വരുത്താണ്. അപ്പൊ ഇപ്പൊ വന്നപ്പോ കോഴിക്കോട്ട് നിന്ന് കിട്ടിയ 2013 ഒക്ടോബർ 24 വ്യാഴാഴ്ചത്തെ ചന്ദ്രിക. ഈ ചന്ദ്രികയിൽ ചിത്രത്തോടുകൂടി ഡോക്ടർ നദ്വി ഇറാനി, തിരൂരങ്ങാടി, ടെഹ്റാനിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഷിയാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഇറാനിലെത്തി. ഷിയ ആഘോഷമായ ഈദുൽ ഗദീറിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന സമ്മേളനത്തിൽ സംബന്ധിക്കാനാണ് നദ്വി ഇറാനിലെത്തിയത്. Imam Ali Institute of Islamic and Cultural Studies സംഘടിപ്പിക്കുന്ന അൽ ഖദീർ രാജ്യാന്തര സമ്മേളനത്തിൽ സുന്നി പക്ഷത്തെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. സുന്നികളാരും അങ്ങനെ ഒരാളെ പറഞ്ഞേച്ചിട്ടില്ല കേട്ടോ. ഷിയാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സുന്നികൾ പറഞ്ഞേക്കുക, അങ്ങനെ ഒരു പരിപാടി ഞങ്ങളെ ഇമാമിങ്ങൾക്കില്ല, ഞങ്ങളെ സമസ്തക്കും ഇല്ല. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവറല്ലാഹു മർഖദുഹു സ്ഥാപിച്ച സമസ്ത, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവറല്ലാഹു മർഖദുഹു സ്ഥാപിച്ച സമസ്ത, അവരൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഷിയാക്കൾ ഇവിടെയുണ്ട്. പക്ഷെ ഷിയാക്കളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സുന്നിയുടെ പ്രതിനിധി എന്ന നിലക്ക് ഷിയാ സമ്മേളനത്തിലേക്ക് മുൻകാലത്ത് ഒരു സമസ്തയുടെ ആളെയും പറഞ്ഞയച്ചതായി ചരിത്രം ഇല്ല. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ സുന്നികളുടേതല്ലാത്തവരുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു തെളിവ് കൊണ്ടുവന്നാൽ കൊടി ഞങ്ങൾ നിലത്ത് വെച്ചോളാം. നിലത്ത് വെക്കണ്ട, അത് നിങ്ങൾ ഇങ്ങോട്ട് കൈമാറേണ്ടതാണ്. അത് പിന്നെ എന്തിനാണ് നിലത്ത് വെക്കുന്നത്? നിങ്ങൾക്കത് പിടിക്കാൻ അർഹതയില്ല. ഇതാണ് ഞാൻ കുറ്റ്യാടിയിൽ വെച്ച് പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും എപ്പോഴും നിങ്ങൾ നന്നാകാത്ത കാലത്തോളം പറയാനുള്ളത്.
സമസ്ത പണ്ഡിത സമ്മേളനമെന്ന പേരിൽ നടത്തപ്പെടുന്ന പ്രോഗ്രാമിന്റെ ഉദ്ഘാടകനായി തന്നെ വന്നതാരായിരുന്നു? നിങ്ങളൊന്ന് നോക്ക്. അത് തന്നെ മതിയല്ലോ, കൂടുതൽ ഞാൻ പറയേണ്ടത് ആവശ്യമില്ല. അതിന്റെ ഉദ്ഘാടകനൊന്ന് കൊണ്ടുവരും. ആരെ? സമസ്തയുടെ ഏതെങ്കിലും ഒരു ക്ലാസ് അല്ല, അല്ലെങ്കിൽ ഒരു പോഷക സംഘടനയുടെ ഒരു സെമിനാറല്ല.
അതാണെങ്കിൽ തന്നെ പറ്റില്ല, അത് അവിടെ ഇരിക്കട്ടെ. പക്ഷേ സമസ്തയുടെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് 25,000 ആളുകൾ, അവരെ ഭാഷയിൽ പറയാം, ഒരുമിച്ച് കൂട്ടിയിട്ട് ആ പണ്ഡിതന്മാർക്ക് ക്ലാസ് എടുക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ അതാരായിരുന്നു? ലോകത്തിൽ അറിയപ്പെട്ട ഷിയാ വിശ്വാസക്കാരൻ. നിങ്ങൾ നോക്ക്. എന്നിട്ട് പിന്നെ പത്രങ്ങളിൽ സമസ്ത എന്ന് വന്നു എന്നതാണ് തെളിവ്, സമസ്തയാണ് എന്നത്. ഇതാ ഞാൻ പറഞ്ഞത്, അവിടെ നിന്നാണ് നമ്മൾ നോക്കിയത്. അതിനാണ് വിശദീകരണം കിട്ടേണ്ടതും. ആരാണ് ഉദ്ഘാടകൻ? അത് നേരത്തെ പേരോടെന്നെ വായിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
പ്രവാചകന്റെ കാലത്ത് തന്നെ ഇസ്ലാമിന്റെ സന്ദേശം കൈമാറ്റപ്പെടുകയും നിറഞ്ഞ മനസ്സോടെ അത് ഏറ്റുവാങ്ങുകയും ചെയ്ത മണ്ണാണ് ഇന്ത്യയുടേതെന്ന് ആഗോള പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനും ബാഗ്ദാദ് ഷാർജ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ വിസിറ്റിംഗ് പ്രൊഫസറുമായ ഡോക്ടർ അഹമ്മദ് ഉബൈദ് അബ്ദുള്ള അൽ ഖുബൈസി പറഞ്ഞു. സമസ്ത ഉലമാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നേരത്തെ വായിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, എന്ത്? സമസ്ത സമ്മേളനം അഹ്മദ് അൽ ഖുബൈസി ഉദ്ഘാടനം ചെയ്തു. ആരാണ് ഈ അഹ്മദ് അൽ ഖുബൈസി? അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് കാണിച്ചു കൊടുക്കും.
علماء أصحاب الرأي كهؤلاء الكرام الذين من الله بهم على الهند وعلى الهند بالذات.
യഥാർത്ഥത്തിൽ ഇദ്ദേഹം പോലത്തെ പോലെയുള്ള ആളുകളെ കൊണ്ടുവന്ന് ഈ കേരളത്തിൽ ഒരു പണ്ഡിത സമ്മേളനം നടത്തിയപ്പോഴാണ് അത് അവലോകനം ചെയ്യണമെന്ന് നമുക്കും നിർബന്ധമായത്. കാരണം ഇതാരെങ്കിലും പറയാതെ പോയാൽ ഇതൊരു വലിയ അബദ്ധമായി ഇവിടെ നിലനിൽക്കും. കാരണം ഇയാൾ ആരാണ്? എല്ലാവർക്കും അറിയുന്ന ആളാണ്, അറിയാത്ത ആളൊന്നുമല്ല. കാരണം ഇപ്പോ ഒരാളെ സംബന്ധിച്ച് നമുക്ക് പഠനം നടത്താൻ കൂടുതൽ പണിയൊന്നുമില്ല. കാരണം എന്താ, അദ്ദേഹത്തിന്റെ പേര് സെർച്ച് ചെയ്ത് നമുക്ക് ഏതൊരാളെയും കണ്ടെത്താൻ പറ്റും. അഹ്മദുൽ ഖുബൈസി എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തിയാൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ വാദങ്ങൾ ഇന്റർനെറ്റിൽ നിന്ന് കണ്ടെത്താൻ പറ്റും.
ليس هناك أي مقارنة ولا واحد بالمليون بين هذا المعاوية وبين سيدنا علي كرم الله وجهه. سيدنا علي الشخص الثاني بعد محمد صلى الله عليه وسلم. تقول اللهم صل على محمد وآل محمد ثم احنا بعد ذلك أبو بكر وعمر وعثمان بعد ذلك.
صلى الله.
അമ്പിയാക്കൾ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രധാനി ആരാണ്? അലി റളിയല്ലാഹു അൻഹു ആണ്. സംശയം വേണ്ട. അമ്പിയാക്കൾ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രധാനി ആരാ? അലിയാണ്. ആ ഫളൻ ഹത്താ മിൻ അബീ ബക്കർ, അബൂബക്കറിനെക്കാളൊക്കെ പ്രധാനപ്പെട്ട ആളാണ് ആര്? സയ്യിദ്നാ അലി. അലി എന്ന് പറഞ്ഞാൽ ആരാന്ന് ഞങ്ങൾ വിചാരിച്ചത്? അലി എന്ന് പറഞ്ഞാൽ അഹ്ലുൽ ബൈത്തിന്റെ വാപ്പല്ലേ?
ആ തൗഫീഖ് അബൂബക്കറൊന്നുമില്ലല്ലോ. അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഈമാനൊക്കെ ഓക്കെ, പക്ഷെ ഷറഫിലും ഫളിലും ഏറ്റവും മഹാൻ ആരാ? സയ്യിദ്ന അലിയല്ലേ. ഭയങ്കര ആളാ.
ഒന്ന് ഞാനിവിടെ ഉദ്ധരിക്കുന്നു. കടുത്ത ഷിയാ വിശ്വാസം. ഷിയാക്കളുടെ വാദം എന്താണ്? മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ രണ്ടാമത്തെ ആൾ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ് എന്നാണ് ഷിയാക്കളുടെ പ്രധാനപ്പെട്ട ഒരു വാദം.
മുഹറം 10 ദിവസം ഷിയാക്കൾ നസായി ആചരിക്കുന്നു.